തിരുവനന്തപുരം വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതകത്തിന്റെ ചുരുളഴിയിക്കാൻ പൊലീസ്. കുടുംബത്തിന്റെ സാമ്പത്തിക ബാധ്യതയിൽ അന്വേഷണം നടത്തും. അഫാനും കുടുംബത്തിനും പണം കടം നൽകിയവരുടെ മൊഴിയെടുക്കും. വീട്ടിലെത്തി പ്രശ്നമുണ്ടാക്കിയിരുന്നു എന്നായിരിക്കും പ്രധാനമായും അന്വേഷിക്കുക. കടം നൽകിയവർ അഫാന്റെ ബുള്ളറ്റ് കൈക്കലാക്കിയിരുന്നതായും പോലീസിന് വിവരം ലഭിച്ചിട്ടുണ്ട്. പ്രതി അഫാന്റെ ആരോഗ്യനില തൃപ്തികരമാണ്. ഇന്നോ നാളെയോ പ്രതിയെ ഡിസ്ചാർജ് ചെയ്തേക്കുമെന്നറിയുന്നു. ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന മാതാവ് ഷെമീനയുടെ മൊഴിയും ഇന്ന് രേഖപ്പെടുത്തും. റിനു സീധർ ചേരും കൂടുതൽ വിവരങ്ങളുമായി. Rinu Sreedhar, very good morning. Venjaramoodu കൊലപാതകത്തിന്റെ ചുരുളഴിയിക്കാൻ പോലീസ് ശ്രമിക്കുമ്പോൾ ചില സൂചനകളൊക്കെ പോലീസിന് കിട്ടുന്നുണ്ട്. അതിനിടയിൽ ഞാനൊന്ന് ചോദിക്കട്ടെ, ഈ അഫാന്റെ ബുള്ളറ്റിനെ കുറിച്ച് നമ്മളിങ്ങനെ പറഞ്ഞു, പക്ഷേ ഇതുവരെയും നമുക്ക് ബുള്ളറ്റ് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല അല്ലേ?
തീർച്ചയായും അരുൺകുമാർ, എന്തായാലും ഈ രണ്ടുപേരുടെ മൊഴിയാണ് ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിർണായകമായിട്ടുള്ളത്. പല രീതിയിലുള്ള വിവരങ്ങളൊക്കെ തന്നെ പുറത്തു വരുമ്പോഴും ഈ ഉമ്മ ഷെമീനയുടെയും അതുപോലെ തന്നെ അഫാന്റെയും മൊഴിയിൽ മാത്രമാണ് ഇതിലെ ഒരു അന്തിമ നിഗമനത്തിലെത്താൻ അന്വേഷണ സംഘത്തിനാവുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഇന്നിപ്പോൾ ഷെമീനയുടെ മൊഴി ഈ ഗോകുലം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെത്തി രേഖപ്പെടുത്തും എന്നുള്ളതാണ് 10 മണിയോട് കൂടി നമുക്ക് ലഭിക്കുന്ന വിവരം. അങ്ങനെയാണ്. അതേസമയം അഫാന്റെ ആരോഗ്യനിലയിൽ തൃപ്തികരമുണ്ട് എന്നുള്ളത് മെഡിക്കൽ ബോർഡ് യോഗം കൂടി തീരുമാനിക്കുകയും ഡിസ്ചാർജ് ചെയ്യാൻ സന്നദ്ധമാണ് എന്നുള്ളത് ആശുപത്രി അധികൃതർ അന്വേഷണ സംഘത്തെ അറിയിക്കുകയും ചെയ്തു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് വൈകുന്നേരം അല്ലെങ്കിൽ നാളെയോ അറസ്റ്റ് രേഖപ്പെടുത്തി ഡിസ്ചാർജ് ചെയ്ത് കസ്റ്റഡിയിലേക്ക് വാങ്ങുവാനുള്ള ഒരു സാഹചര്യമുണ്ട് എന്നുള്ളൊരു വിവരമാണ് ലഭിക്കുന്നത്. മറ്റൊന്ന്, ഇതിലേറ്റവും പ്രധാനമെന്ന് പറയുന്നത് ഈ കുടുംബത്തിന്റെ സാമ്പത്തിക ബാധ്യത എന്നുള്ളതാണ്. ഈ സാമ്പത്തിക ബാധ്യതയാണ് ഇത്തരത്തിലുള്ള ഒരു കൊലപാതകത്തിലേക്ക് നയിച്ചത്. അതിനു മുമ്പേ ആത്മഹത്യ ചെയ്യാനും തയ്യാറെടുത്തിരുന്നു എന്നുള്ളതാണ്. ഈ പണം കടം നൽകിയവർ വലിയ രീതിയിൽ ഇവരെ ബുദ്ധിമുട്ടിച്ചിരുന്നു എന്നുള്ളതാണ് ആദ്യഘട്ടത്തിൽ തന്നെ പുറത്തു വന്ന ഒരു വിവരം. ഇതുകൂടി പോലീസ് അന്വേഷിക്കുന്നു. അത്തരത്തിൽ ആരെങ്കിലും ഇവരെ കുടുംബത്തിൽ വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുണ്ടാക്കിയോ എന്നുള്ളത് പോലീസ് അന്വേഷിക്കുന്നുണ്ട്. മറ്റേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഈ അഫാന്റെ ബുള്ളറ്റുമായി ബന്ധപ്പെട്ട ഒരു കാര്യം. നേരത്തെ തന്നെ ഈ ബുള്ളറ്റ് ഉണ്ടായിരുന്നപ്പോഴാണ് അഫാൻ ഈ ബൈക്ക് വാങ്ങിയത് എന്നടക്കമുള്ള ഒരു വാർത്തകൾ പുറത്തു വന്നിരുന്നു. അത് ശരിവെക്കുന്നതാണ്. പക്ഷേ ഈ കടക്കാരിൽ ചിലർ അഫാനെ നിരന്തരം ബുദ്ധിമുട്ടിക്കുകയും ഈ ബുള്ളറ്റ് കൈക്കലാക്കുകയും ചെയ്തു എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരം. പോലീസിനും അത്തരമൊരു വിവരം ലഭിച്ചിട്ടുണ്ട്. പക്ഷേ ആ ബുള്ളറ്റ് കൈക്കലാക്കിയതിനു ശേഷം അഫാൻ തന്നെ ഇടപെടുകയും ആ ബുള്ളറ്റ് തിരികെ വാങ്ങി അത് വിറ്റ് കടം തീർക്കുകയും ചെയ്തു എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരം. അത്തരത്തിലുള്ള ഒരു അന്വേഷണം ഏതൊക്കെ തരത്തിൽ ഈ കുടുംബത്തിന് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കി, അതുകൊണ്ടാണോ ഇവർ ഈ ആത്മഹത്യയിലേക്ക് തീരുമാനിച്ചതും പിന്നീട് ഈ കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്നടക്കമുള്ള കാര്യങ്ങളിലുള്ള വിശദമായിട്ടുള്ള അന്വേഷണമാണിപ്പോൾ അന്വേഷണ സംഘം നടത്തി വരുന്നത്. എന്തായാലും ഇന്ന് വൈകിട്ടോടുകൂടിയോ അല്ലെങ്കിൽ നാളെ ഉച്ചയോടുകൂടിയോ ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് അന്തിമ നിഗമനത്തിലേക്ക് എത്തുവാൻ കഴിയുമെന്നുള്ളതാണ് അന്വേഷണ സംഘം അറിയിക്കുന്നത്. അരുൺകുമാർ.
ഓക്കെ റിനു, ഷമീനയുടെ മൊഴിയെടുക്കലാണ് ഏറ്റവും പ്രധാനപ്പെട്ട നിർണായകമായത്. നമുക്ക് ചില വിവരങ്ങൾ ലഭിക്കുന്നത്, ഈ സംഭവത്തിന്റെ തലേന്ന് രാത്രി ഷമീനയുമായിട്ട് ഭർത്താവ് റഹീം സംസാരിക്കുമ്പോൾ അവന് ഭ്രാന്താണ് എന്ന് ഈ അമ്മ പറഞ്ഞതായിട്ട് നമ്മൾ അറിയുന്നു. അതായത് അമ്മയും മോനും തമ്മിൽ ഇടയ്ക്ക് ഈ തർക്കമുണ്ടാവാറുള്ളതായും ഈ സാമ്പത്തിക പരാധീനതകൾക്കിടയിൽ ഇയാളൊരു ആഡംബര ജീവിതം നയിച്ചു എന്നുമൊക്കെയാണ് നമ്മൾ കേൾക്കുന്നത്. വലിയ കടം ഈ അഫാൻ തന്നെ വരുത്തി വെച്ചിട്ടുണ്ടെന്നും കേൾക്കുന്നു അല്ലേ റിനു?
അരുൺകുമാർ, ഈ പിതാവിന് വലിയ രീതിയിലുള്ള കടമുണ്ട്. വിദേശത്ത് നിന്ന് ഇവിടേക്ക് എത്തുവാൻ കഴിയാത്തൊരു സാഹചര്യമാണ്. പക്ഷേ ഈ കുടുംബവും വലിയ രീതിയിലുള്ള ആഡംബര ജീവിതം നയിച്ചു എന്നുള്ളതാണ്. അതായത് വിദേശത്ത് നിന്ന് പണം വരുന്നത് നിന്നപ്പോഴും കടം വാങ്ങി വലിയ രീതിയിൽ ഈ മകനും അതുപോലെ തന്നെ കുടുംബവും വലിയ രീതിയിലുള്ള ആഡംബര ജീവിതം നയിച്ചു എന്നുള്ളതാണ്. ഇതുമാണ് വലിയ രീതി ഏകദേശം 70 ലക്ഷത്തോളം രൂപയുടെ ഒരു കടബാധ്യത ഉണ്ടാക്കി വെച്ചു എന്നുള്ളതാണ്. ഒപ്പം ഈ മാതാവിൻ്റെ ചികിത്സ ക്യാൻസർ രോഗമാണ്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ചികിത്സയുമായി ബന്ധപ്പെട്ടുകൊണ്ടും വലിയ രീതിയിൽ കടം വാങ്ങി എന്നുള്ളതാണ്. ഒപ്പം ഈ മകൻ വലിയ രീതിയിലുള്ളൊരു ആഡംബര ജീവിതം നയിച്ചിരുന്നു. കാര്യം വരുമാനമൊന്നും ഇല്ലെങ്കിൽ പോലും വാഹനങ്ങളിൽ കമ്പമുണ്ട്, കാറുണ്ട്, ഒരു ബുള്ളറ്റുണ്ട്, പുതിയ ഒരു ലക്ഷക്കണക്കിന് രൂപ വില വരുന്ന ഒരു ബുള്ളറ്റ് വാങ്ങിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഇതെല്ലാം തന്നെ കുടുംബത്തിൽ നിന്ന് വലിയ വിമർശനങ്ങൾ നേരിടേണ്ടി വന്നു. അത്തരത്തിലുള്ളൊരു സാഹചര്യം ഒരുക്കി എന്നുള്ളതാണ്. നിരന്തരം ഈ മാതാവുമായി അഫാൻ വഴക്കിട്ടിരുന്നു. അത് പണവുമായി ബന്ധപ്പെട്ടാണ് എന്നുള്ളതാണ് നിലവിൽ ലഭിക്കുന്ന വിവരം.
ഓക്കെ, thank you. Rinu ശ്രീധറാണ് വിവരങ്ങൾ നൽകിയത്. റിനു മൊഴിയുടെ കൂടുതൽ വിശദാംശങ്ങൾ നൽകുകയായിരുന്നു. ഷമീനയുമായി ഇന്ന് പോലീസ് മൊഴിയെടുക്കാനായിട്ട് അവിടെ വീട്ടിലെത്തും, ആശുപത്രിയിലെത്തും. ആശുപത്രിയിൽ ഗുരുതരാവസ്ഥയിൽ തന്നെയാണ് ഷമീന ഇപ്പോഴും തുടരുന്നത്. പക്ഷേ കാര്യങ്ങൾ പ്രതികരിക്കാമെന്ന നിലയിലായിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.